ഇതിഹാസ നടൻ ധർമ്മേന്ദ്രയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് ഇന്ത്യൻ സിനിമാ ലോകം. മലയാളത്തിൻ്റെ മഹാനടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. എൺപത്തി ഒൻപതാം വയസ്സിലാണ് ധർമ്മേന്ദ്ര അന്തരിച്ചത്. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സിനിമ അഭിനയരംഗത്തേക്ക് കടന്നു വന്ന നടൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റോക്കി our Rani Ki Prem Kahani എന്ന ചിത്രത്തിലാണ് ഒടുവിലായി പ്രത്യക്ഷപ്പെട്ടത്. മുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ട നടനാണ് ധർമ്മേന്ദ്ര. ഡിസംബർ എട്ടാം തീയതി തൊണ്ണൂറാം പിറന്നാൾ ആഘോഷിക്കാനിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ധർമ്മേന്ദ്രയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.